പ്രതിഷേധിക്കുക തൊഴിലാളികളെ, പ്രതികരിക്കുക പെൻഷൻകാരെ.
3 മാസങ്ങൾക്ക് ശേഷം തൊഴിലാളികളെയും പെൻഷൻകാരെയും ചേർത്ത് പിടിക്കുന്ന സർക്കാർ അധികാരത്തിൽ വരുമെന്ന് എം വിൻസെന്റ് MLA.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
KSRTC തൊഴിലാളികളെയും പെൻഷൻകാരെയും അവരുടെ കുടുംബങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ഒരു ജനകീയ സർക്കാർ 3 മാസങ്ങൾ കഴിഞ്ഞ് കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നും KSRTC ജനകീയമാക്കി സേവന മേഖലയിൽ നിലനിർത്തുന്നതിന് പുതിയ സർക്കാർ മുൻഗണന നൽകുമെന്നും KPCC vice പ്രസിഡന്റും KST workers union സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എം വിൻസെന്റ് MLA പ്രഖ്യാപിച്ചു. KST workers union INTUC Malappuram ജില്ലാ വാർഷിക സമ്മേളനം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് നസീർ അയമോൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് president advocate VS Joy, Manjeri municipal vice chairman advocate Beena Joseph, Malappuram municipal vice chairman Jithesh G Anil, workers union സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അജയകുമാർ ഡി, നൌഷാദ് ടി കോഴിക്കോട്, മനോജ് ലാക്കയിൽ, വേണു മഞ്ചേരി, PK Surendran, VP Shafi, Bineesh Chathamangalam, Sunil Kumar P, Sreehari, Zulfikar Kacheri, Shiju Ponnani തുടങ്ങിയവർ സംസാരിച്ചു. ET Gangadharan സ്വാഗതവും സെൽവരാജ് MR നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, SS news, Malappuram.